അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുകയും അള്ളാഹുവിന്റെ ആയത്തുകളെ തള്ളിക്കളയുകയും ചെയ്തവർ വലിയ ധിക്കാരികളാണെന്നാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നതിന് ഉദാഹരണമായി കൊണ്ട് അള്ളാഹുവിന്റെ കൂടെ പങ്കുകാരെ സങ്കല്പിച്ച് ബഹുദൈവങ്ങളെ ആരാധിക്കുകയാണ് മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തിരുന്നത് എന്ന് പറയുകയാണ്. അവർ ആരാധിക്കുന്ന വസ്തുക്കളൊന്നും അവർക്ക് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയുന്നവയായിരുന്നില്ല. പക്ഷേ എന്നിട്ടും ഈ ആരാധ്യരൊക്കെ തങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ ശിപാർശ ചെയ്യുമെന്നവർ വിശ്വസിക്കുന്നു. ഏകനായ അള്ളാഹുവിൻ്റെ ദൈവിക ഗുണങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളെ തന്നെ പങ്കുചേർത്തുകൊണ്ട് വലിയ ധിക്കാരമാണ് അവർ ചെയ്യുന്നത്. ധിക്കാരം മാത്രമല്ല, അവരുടെ ഈ പ്രവൃത്തി അങ്ങേയറ്റം നിരർത്ഥകവും ബുദ്ധിശൂന്യവുമാണെന്നാണ് ഇന്ന് പഠിക്കുന്ന പതിനെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഅഹും വയഖൂലൂൻ വയഖൂലൂന ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ് ഖുൽ അതുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു ഫിസ്സമാവാതി വലാ ഫിൽ അർദ് സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. ഇവർ അള്ളാഹുവിനെ കൂടാതെ തങ്ങൾക്ക് ഉപദ്രവവും ഉപകാരവും ചെയ്യാൻ കഴിവില്ലാത്തവരെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ആരാധ്യർ അള്ളാഹുവിങ്കൽ അവർക്ക് ശിപാർശകരായിരിക്കുമെന്നവർ പറയുകയും ചെയ്യുന്നു. നബിയെ, അവരോട് ചോദിക്കുക, ആകാശങ്ങളിലും ഭൂമിയിലും അള്ളാഹുവിന് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ അവന് പറഞ്ഞു കൊടുക്കുകയാണോ നിങ്ങൾ? അവനാകട്ടെ അതീവ പരിശുദ്ധനും ഇവർ പങ്കുകാരെ നിശ്ചയിക്കുന്നതിൽ നിന്നൊക്കെയും അത്യുന്നതനുമാണ്. വയഅബ്ദൂന, അവർ ആരാധിക്കുന്നു. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആരാധന എന്നാണ്. അതിൽ നിന്നാണ് യഅബ്ദൂന എന്ന പദം വന്നത്. അവർ ദൈവമായി സങ്കല്പിച്ചുകൊണ്ട് ആരാധിക്കുകയും ദൈവത്തോട് ആവശ്യങ്ങൾ തേടുന്ന പോലെ ആവശ്യങ്ങൾ തേടുകയും ചെയ്യുന്നു. മിൻദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെയുള്ളവരെ. മിൻദൂനി ഒഴികെ, കൂടാതെ എന്നാണ് അർത്ഥം. തങ്ങളെ രക്ഷിക്കുന്നതും തങ്ങളുടെ വർത്തമാനവും ഭാവിയുമൊക്കെ തീരുമാനിക്കുന്നതും അള്ളാഹുവിൻ്റെ സഹായികളായിട്ടുള്ള ചില ദൈവങ്ങളാണെന്ന് കരുതിക്കൊണ്ടാണ് ബഹുദൈവ വിശ്വാസികൾ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളെ സങ്കല്പിച്ച് ആരാധിക്കുന്നത്. അവയാകട്ടെ മാലാ യളുർറുഹും വലാ യൻഫഉഹും, അവർക്ക് ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്തവയാണ്. ലർറ് എന്ന് പറഞ്ഞാൽ ഉപദ്രവം, അതിൻ്റെ ഓപ്പോസിറ്റാണ് നഫ്ഇ, ഉപകാരം എന്നത്. ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്ത എന്ന് പറഞ്ഞാൽ അതൊന്നും ചെയ്യാൻ കഴിവില്ലാത്ത എന്നാണ് അർത്ഥം.
അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ അവരെ അനുഗ്രഹിക്കാനോ അവർ ആരാധിക്കുന്ന ഈ വസ്തുക്കൾക്കൊന്നും സാധിക്കുകയില്ല. അവരെ ശിക്ഷിക്കുവാനും അവരെ തിരുത്തുവാനുമൊന്നും അവർക്ക് കഴിയില്ല. ദൈവത്തിന് സാധിക്കേണ്ടത് അതാണല്ലോ. തങ്ങൾക്ക് ഗുണവും അനുഗ്രഹവും വേണമെന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിവില്ലാത്തവയാണെങ്കിൽ ആ പ്രാർത്ഥനയും ആരാധനയും എത്രമാത്രം നിഷ്ഫലമാണ്. ഇക്കാര്യം അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ അവർ പറയും, വയഖൂലൂന ഹൗലാഇ ശുഫആഉന ഇൻദല്ലാഹ്. അവർ പറയുന്നു, ഇവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങളുടെ ശിപാർശകരാണ് എന്ന്. വയഖൂലൂന, അവർ പറയുകയും ചെയ്യുന്നു, ഹാ ഉലായി, ഇവയൊക്കെ ഞങ്ങൾ ആരാധിക്കുന്ന ഈ ദൈവങ്ങളൊക്കെ ശുഫആഉന, ഞങ്ങളുടെ ശിപാർശകരാണ്, ഞങ്ങൾക്ക് വേണ്ടി ശിപാർശ ചെയ്യുന്നവരാണ്. ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ. ഷഫീ എന്നാൽ ശിപാർശ ചെയ്യുന്നവൻ, അതിൻ്റെ ബഹുവചനമാണ് ഷുഫആ, ശുപാർശകർ എന്നത്. അതിനോട് നാ ചേർത്തപ്പോൾ ഞങ്ങളുടെ ശിപാർശകർ എന്നായി. അവർ പറയുന്നത് അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്നതിനും അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ശിപാർശ ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ ദൈവങ്ങളെ ഞങ്ങൾ ആരാധിക്കുന്നത് എന്നാണ്. ഞങ്ങൾക്ക് നേർക്ക് നേരെ അള്ളാഹുവിലേക്ക് എത്താൻ കഴിയില്ല. ഈ ദൈവങ്ങളെ ആരാധിച്ച് തൃപ്തിപ്പെടുത്തി അവരുടെ മധ്യസ്ഥതയിലൂടെ മാത്രമേ ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് എത്താൻ കഴിയൂ. അവരുടെ ശിപാർശയെ ആശ്രയിച്ചാണ് ഞങ്ങൾക്ക് സുഖദുഃഖങ്ങൾ ഉണ്ടാവുന്നത്. ഈ വിവരക്കേട് ഇവർ വിളിച്ചു പറയുമ്പോൾ അള്ളാഹു അവരോട് ചോദിക്കാൻ പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഖുൽ, നബിയെ താങ്കൾ അവരോട് ചോദിക്കുക, അത്തുനബ്ബിഊനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് അറിയിച്ചു കൊടുക്കുകയാണോ? നബ എന്ന് പറഞ്ഞാൽ വാർത്ത, അറിയിപ്പ് എന്നൊക്കെയാണ്. അതിൽ നിന്നാണ് അത്തുനബ്ബിഊന എന്ന ചോദ്യം ചോദിക്കുന്നത്. അറിയാത്ത ഒരു സംഗതി അറിയിച്ചു കൊടുക്കുക, അതിനാണല്ലോ അറിയിപ്പ്, വാർത്ത എന്നൊക്കെ പറയുന്നത്. ബിമാലാ യഅലമു ഫിസ് സമാവാത്തി വലാ ഫിൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലും അവനറിയാത്ത കാര്യങ്ങൾ. ബിമാലാ യഅലമു, അവന് അറിയാത്ത ഒന്ന്, അള്ളാഹുവിന് അറിയാത്ത ഒന്ന് നിങ്ങൾ അവനെ അറിയിക്കുകയാണോ? ഫിസ് സമാവാത്തി വലാ ഫിൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള ആകാശഭൂമികൾ എന്നതുകൊണ്ട് പ്രപഞ്ചത്തെ പൊതുവിൽ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന് അറിയാത്ത രഹസ്യങ്ങൾ അള്ളാഹുവിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹുവാണ് വലിയ ദൈവമെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നു. ആ അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്ന ദൈവങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ അള്ളാഹുവിന് സഹായികളായി ദൈവങ്ങളുണ്ടെങ്കിൽ, ആ ശുപാർശകരെയും സഹായികളെയും നിശ്ചയിച്ചിട്ടുണ്ടാവുക അള്ളാഹുവാണല്ലോ. ഏതായാലും അള്ളാഹു അങ്ങനെ ആരെയും നിശ്ചയിച്ചിട്ടില്ല. പിന്നെ അള്ളാഹുവിന് അറിയാത്ത കാര്യം അള്ളാഹുവിനെ അറിയിക്കുകയാണോ നിങ്ങൾ? അള്ളാഹുവിന് അറിയാത്ത പ്രപഞ്ചത്തിലെ പല രഹസ്യങ്ങളും നിങ്ങൾക്കറിയാം, അതൊക്കെ നിങ്ങൾ അള്ളാഹുവിനെ അറിയിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ സുബ്ഹാനഹു, അവൻ അതീവ പരിശുദ്ധനാണ്.
വതആല അത്യുന്നതനുമാണ്. അമ്മാ യുശ്രികൂൻ, ഇവർ പങ്കു ചേർത്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നൊക്കെയും. അതീവ പരിശുദ്ധനും അത്യുന്നതനുമായ അള്ളാഹുവിന് സഹായികളെയോ പങ്കാളികളെയോ ആവശ്യമില്ല. അവൻ സമ്പൂർണനാണ്. സമ്പൂർണതയില്ലാത്തവർക്ക് പങ്കാളികളും സഹായികളും ആവശ്യമുള്ളൂ. എന്നാൽ അള്ളാഹുവിൻ്റെ കൂടെ ഇങ്ങനെ പങ്കുകാരെ ചേർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധിയെയും ഔന്നിത്യത്തെയും നിഷേധിക്കുകയാണ് ഇവർ ചെയ്യുന്നത് എന്നാണ് ഈ ആയത്തിലൂടെ ആക്ഷേപിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.